ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായി ചിത്രീകരിച്ച് ഇറാന്റെ പരമോന്നത നേതാവ് അയത്തുള്ള അലി ഖൊമേനി. കഴിഞ്ഞ ദിവസമാണ് ഖൊമേനി അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ പ്രകോപനകരമായ പ്രസ്താവനയുമായി രംഗത്ത് വരുന്നത്. ഇതോടെ ഒന്ന് അയഞ്ഞു നിന്ന ഇസ്രയേൽ ആകട്ടെ ഖൊമേനിയുടെ തലയെടുക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചു എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. മാത്രമല്ല, ഖൊമേനിയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നാണ് ഇതിലൂടെ വ്യക്തമാവുന്നത്. ഇറാൻ പുറത്തുവിട്ടിരിക്കുന്ന എ ഐ ചിത്രത്തിൽ ഇറാനിയൻ മിസൈലുകളിൽ നിന്ന് രക്ഷപ്പെടാനായി ജൂതരും ഇസ്രയേലി സൈനികരും ഒരു അമേരിക്കൻ കപ്പലിൽ ഭയന്നിരിക്കുന്നതാണ് ചിത്രത്തിലുള്ളത്. അമേരിക്കൻ പതാക പുതച്ച കപ്പലിൽ ജൂതരെയും ഇസ്രയേലി സൈനികരെയും എലികളായിട്ടാണ് ഇവർ ചിത്രീകരിച്ചിട്ടുള്ളത്. ജൂലൈ പതിനാറിന് നടത്തിയ പ്രസംഗത്തിൽ ഇസ്രയേലിനെ അർബുദമെന്നും യു എസിന്റെ പേപ്പട്ടിയെന്നും ഖൊമേനി വിശേഷിപ്പിക്കുകയും ചെയ്തിരുന്നു. ഇതിന് തുടർച്ചയായിട്ടാണ് ഈ ഒരു എ ഐ ചിത്രം ഇപ്പോൾ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇറാന്റെ ഔദ്യോഗിക വെബ്സൈറ്റിലാണ് ഈ ചിത്രം പ്രത്യക്ഷപ്പെട്ടത്. അവർ, അതായത് ഇസ്രയേൽ, തലകുനിച്ചിരിക്കുന്നുവെങ്കിൽ അല്ലെങ്കിൽ വീണില്ലായിരുന്നുവെങ്കിൽ, സഹായം ആവശ്യമില്ലായിരുന്നുവെങ്കിൽ, സ്വന്തം പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ അവർ സ്വയം പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നുവെങ്കിൽ അവർ അമേരിക്കയെ ആശ്രയിക്കുമായിരുന്നില്ല എന്നാണ് ഈ അയത്തുള്ള അലി ഖൊമേനി വ്യക്തമാക്കുന്നത്. അമേരിക്കയെ സമീപിച്ചതിനർത്ഥം ഇസ്ലാമിക് റിപ്പബ്ലിക്കിനെ നേരിടാൻ കഴിയില്ല എന്ന് അവർ മനസ്സിലാക്കി എന്നതാണ് ചിത്രത്തിന് നൽകിയ അടിക്കുറിപ്പിൽ അവർ പറഞ്ഞിരിക്കുന്നത്. യുദ്ധസമയത്ത് ഇത്തരത്തിലുള്ള ഒട്ടേറെ ചിത്രങ്ങൾ ഖൊമേനി പോസ്റ്റ് ചെയ്തിരുന്നു. ജൂതരുടെ രാജാവായിരുന്ന ദാവീദിന്റെ നക്ഷത്രം പതിച്ച തലയോട്ടിയിൽ മിസൈലുകൾ വർഷിക്കുന്നത്, അതുപോലെ ട്രംപിന്റെ മുഖമുള്ള സ്റ്റാച്യു, അതുപോലെ തന്നെ ഓഫ് ലിബർട്ടിയെ മിസൈലുകൾ തകർക്കുന്നത്, ഇസ്രയേൽ അമേരിക്കൻ കപ്പൽ നശിപ്പിക്കുന്നത് തുടങ്ങിയ നിരവധി ചിത്രങ്ങളാണ് ഇവർ പ്രചരിപ്പിച്ചതും. ഇറാനിയൻ ഭരണകൂടം ജൂതന്മാരെയും ഇസ്രയേലിനെയും ഒക്കെ ചിത്രീകരിക്കാൻ ഇതിനു മുൻപും വളരെയധികം ചിത്രങ്ങൾ ഉപയോഗിക്കുകയും ഇത് വളരെയധികം വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ അടുത്തിടെ ടെഹ്റാനിലെ ഒരു ആർട്ട് ഗാലറിയിൽ അമേരിക്കയും ഇസ്രയേലിനെയും പരിഹസിക്കുന്ന കാർട്ടൂണുകളുടെയും അതുപോലെ തന്നെ കാരിക്കാച്ചറുകളും പ്രദർശനം സംഘടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്ലാമിക ഭരണകൂടം ഇസ്രയേലിനെതിരെ ഇത്തരം വലിയ കറുത്ത പരിഹാസങ്ങൾ നടത്തുമ്പോഴും ഇറാൻ പതിനായിരത്തോളം തന്നെ വരുന്ന ജൂത ജനസംഖ്യയുടെ എന്നതാണ് യാഥാർത്ഥ്യം. അതുപോലെ ഇറാനിൽ നൂറോളം സിനഗോഗുകൾ ഇപ്പോഴും പ്രവർത്തിക്കുന്നുണ്ട്. അതേസമയം അമേരിക്കയ്ക്കും ഇസ്രയേലിനുമെതിരെ രൂക്ഷ വിമർശനമായിരുന്നു കഴിഞ്ഞ ദിവസം ഇറാന്റെ പരമോന്നത നേതാവ് നടത്തിയത്. അമേരിക്കയും അവരുടെ നായയായ ഇസ്രയേലിനെയും നേരിടാൻ ഇറാൻ തയ്യാറെടുക്കുകയാണ് എന്നതാണ് ഇവർ പറയുന്നത്. ഇതായിരുന്നു ഖൊമേനിയുടെ പ്രതികരണം. നമ്മുടെ രാഷ്ട്രീയം അമേരിക്കയുടെ ശക്തിയുടെയും അതിന്റെ നായയായ അതായത് ഇസ്രയേലിനെയും ഇസ്രയേൽ ഭരണകൂടത്തെയും നേരിടാൻ തയ്യാറാണ് എന്ന വസ്തുത വളരെ പ്രശംസനീയമാണ് എന്നതായിരുന്നു ഖൊമേനിയുടെ വാക്കുകൾ. ഖത്തറിലെ അൽ ഉദൈദ് വ്യോമതാവളത്തിന് നേരെ കഴിഞ്ഞ മാസം നടന്ന ആക്രമണം ടെഹ്റാൻ വാഷിംഗ്ടണിനെതിരെ പ്രഹരമേൽപ്പിക്കുന്നതിന്റെ തുടക്കം മാത്രമാണ് എന്നും യു എസും മറ്റുള്ളവർക്കും ഇതിൽ വലിയ പ്രഹരം ഏൽപ്പിക്കാൻ സാധിക്കുമെന്നും ഖൊമേനി മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഏത് സൈനിക ആക്രമണത്തെയും നേരിടാൻ ഇറാൻ തയ്യാറാണ് എന്നും ഖൊമേനി വ്യക്തമാക്കിയിരുന്നു. അതുപോലെ വെടിനിർത്തൽ പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ ജൂൺ ഇരുപത്തിയാറിന് ഖൊമേനിയിൽ നിന്ന് ആദ്യ പരസ്യ പ്രസ്താവന പുറത്തുവരികയും ചെയ്തിട്ടുണ്ട്.
അതുപോലെ ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളങ്ങൾ ആക്രമിച്ചതുകൊണ്ട് തങ്ങൾ അവരുടെ മുഖത്ത് ശക്തമായി പ്രഹരമേൽപ്പിച്ചു അല്ലെങ്കിൽ അത്തരത്തിൽ ചെയ്തുവെന്ന് ഖൊമേനി ആകട്ടെ അവകാശവാദം ഉന്നയിക്കുകയാണ് ചെയ്തത്. ഇസ്രയേലോ അമേരിക്കയോ ഇനി ഇറാനിൽ ആക്രമണം നടത്തരുതെന്ന് ഒരു സന്ദേശം കൂടിയാണ് ഇതിലൂടെ നൽകിയതെന്നായിരുന്നു ഖൊമേനിയുടെ അവകാശവാദം. News desk Karma News.